22-ാം തീയതി ഞായറാഴ്ച നടക്കാൻ പോകുന്ന മുരുകഭക്ത സമ്മേളന വേദിയിലേക്ക് ജനപ്രവാഹം തുടങ്ങിക്കഴിഞ്ഞു. സംസ്ഥാന സർക്കാർ പോലീസിനെയും മറ്റു മാർഗങ്ങളും ഉപയോഗിച്ച് സമ്മേളനത്തെ തടയാൻ ആവുന്നത്ര ശ്രമിച്ചിട്ടും മധുര അമ്മ തിടലിലേക്ക് ആളുകൾ ഒഴുകിയെത്തുകയാണ്. സമ്മേളന വേദിക്കരികിൽ സജ്ജീകരിച്ചിരിക്കുന്ന ആറുപടൈ വീടുകളുടെ മാതൃക ദർശിക്കാൻ എത്തുന്നത് പതിനായിരങ്ങളാണ്. ജൂൺ 10 മുതൽ എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും 2 മണിക്കൂർ പൂജകൾ നടത്തുകയും ഭക്തർക്ക് പ്രസാദം നൽകുകയും ചെയ്യുന്നു. 27 രാജ്യങ്ങളിൽ നിന്നുള്ള മുരുകഭക്തർ ഇതിൽ പങ്കെടുക്കും. 7 മുതൽ 8 ലക്ഷം പേർ വരെ പങ്കെടുക്കും എന്നാണ് റിപ്പോർട്ട്. 2000 ബസ്സുകളിലാണ് ഭക്തരെ എത്തിക്കുക. ജൂൺ 8-ന് മധുരയിൽ നടന്ന ഒരു യോഗത്തിൽ ഭക്തരോട് ഈ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ ജനങ്ങളോട് അമിത്ഷാ ആഹ്വാനം ചെയ്തിരുന്നു. തിരുപ്പറങ്കുണ്ട്രം കുന്നിൻ്റെ പ്രാധാന്യം ഇല്ലാതാക്കാനാണ് DMK ശ്രമിക്കുന്നതെന്ന് അന്ന് അമിത്ഷാ കുറ്റപ്പെടുത്തി. എന്നാൽ DMKയും സഖ്യകക്ഷികളും പല രീതിയിലുള്ള എതിർ പ്രചാരങ്ങളും തടസ്സവാദങ്ങളുമായി രംഗത്തുണ്ട്. ഞായറാഴ്ച ഉച്ചകഴിഞ്ഞ് 3 മുതൽ രാത്രി 8 വരെ മുരുകഭക്തരുടെ സമ്മേളനം നടക്കും. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്, ആന്ധ്രാപ്രദേശ് ഉപമുഖ്യമന്ത്രി പവൻ കല്യാൺ, പ്രധാന വിശിഷ്ട വ്യക്തികൾ എന്നിവർ പങ്കെടുക്കും.